അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മുഹറം ഒന്നിൻ്റെ രാവോ പകലോ ബിസ്മി എഴുതി സൂക്ഷിച്ചു വെക്കുന്നതിന് വലിയ മഹത്വമുണ്ടെന്ന് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇതിനെപ്പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതായത് എപ്പോഴാണ് എഴുതി വെക്കേണ്ടത്, ഇത് എഴുതി വെച്ചാലുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ ഇതുമൂലം നമ്മുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടും, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകാൻ കാരണമായി കിട്ടും. അങ്ങനെയാവുമ്പോൾ ഇത് എങ്ങനെയാണ് എഴുതേണ്ടത്, എത്ര തവണയാണ് നമ്മൾ എഴുതേണ്ടത്, എവിടെയാണ് എഴുതി സൂക്ഷിക്കേണ്ടത്, വലിയ ശുദ്ധിയുള്ള ആളുകൾക്ക് ഇത് എഴുതാൻ പറ്റുമോ തുടങ്ങിയ വിഷയങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എഴുതുന്നതിനായി മുമ്പായി നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളെപ്പറ്റിയും ഞാൻ നിങ്ങളോട് പറയാം. മാത്രമല്ല, ഇത് എഴുതി എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും, ഏത് പേപ്പറിലാണ് എഴുതേണ്ടത് തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഇന്ന് ഏറ്റവും ലളിതമായി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. കൃത്യമായി ശ്രദ്ധിച്ച് കേട്ടാൽ മതി. വിശുദ്ധമായ മുഹറം ഒന്നിൻ്റെ ബിസ്മിയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അറിയുന്നതിന് അവ പ്രാവർത്തികമാക്കുന്നതിനും വേണ്ടി ഈ ഒറ്റ വീഡിയോ നിങ്ങൾക്ക് മതിയാവും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ കൃത്യമായി ശ്രദ്ധിച്ച് കേൾക്കുക. എന്നിട്ട് നിങ്ങളുടെ ആവശ്യമുള്ള ആളുകൾക്ക്, നിങ്ങളുടെ പരിചയത്തിലുള്ള ആളുകൾക്കൊക്കെ ഈ കാര്യം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അത്രമാത്രം ചെയ്താൽ മതി. ഈ ഒറ്റ വീഡിയോ ഏറ്റവും ലളിതമായി കാര്യങ്ങൾ ഈ ഒറ്റ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരും. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, ഈ ബിസ്മി എഴുതി വെക്കേണ്ട സമയം, അതായത് വിശുദ്ധ മുഹറം ഒന്നിൻ്റെ രാവോ പകലോ ആണ് എഴുതി വെക്കേണ്ടത്. അതായത് വിശുദ്ധ ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് എന്നതിൽ നിന്ന് പിന്നിട്ട് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴാമത്തതിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ മുഹറം മാസം എന്നുള്ളത് വർഷത്തിൻ്റെ തുടക്കമാണല്ലോ. അതുകൊണ്ട് ഈ വർഷത്തിൻ്റെ തുടക്കത്തിലെ ദിവസത്തിൽ നമ്മൾ ഈ ഒരു കാര്യം ചെയ്തു പോരുന്നത് ഈ ഒരു വർഷം മുഴുവനും നമ്മുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹങ്ങൾ ഉണ്ടാവാൻ, സന്തോഷങ്ങൾ ഉണ്ടാവാൻ, പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ ഒരു കാരണമായി മാറും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ബിസ്മി എഴുതി വെക്കേണ്ട സമയം ഈ വിശുദ്ധ മുഹറം ഒന്നിൻ്റെ രാവോ പകലോ ആണ്. രാവോ പകലോ എന്ന് വെച്ചാൽ വിശുദ്ധമായ ദുൽഹിജ്ജ മാസം പൂർത്തിയായി വിശുദ്ധ മുഹറം മാസത്തിൻ്റെ മാസപ്പിറവി ദൃശ്യമായാൽ, അല്ലെങ്കിൽ ദുൽഹിജ്ജ മുപ്പത് പൂർത്തിയായി സൂര്യൻ അസ്തമിച്ചു തുടങ്ങിയാൽ അവിടെ വിശുദ്ധ മുഹറം രാവ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ മുഹറം രാവ് സ്റ്റാർട്ട് ചെയ്തു, അന്നത്തെ രാത്രിയിലോ അല്ല മുഹറം ഒന്നിൻ്റെ പകലിലോ സൂര്യാസ്തമയത്തിന് മുമ്പായിട്ട് നമ്മൾ ഇത് എഴുതി വെക്കണം. മനസ്സിലാക്കാം. ഇനി ഈ ബിസ്മി എഴുതി വെക്കേണ്ടത് നൂറ്റി പതിമൂന്ന് തവണയാണ്. കൃത്യം നൂറ്റി പതിമൂന്ന് തവണയാണ് നമ്മൾ എഴുതേണ്ടത്. ഇത് എങ്ങനെയാണ് എഴുതേണ്ടത്? അതിനുള്ള ഒരു മോഡൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അതായത് നമ്മൾ ഒരു വെള്ള പേപ്പർ എടുക്കുക, അതൊരു നല്ല നോട്ട് പുസ്തകം, ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു നോട്ട് പുസ്തകത്തിൽ നിന്ന് കീറിയിട്ടോ അല്ലെങ്കിൽ ഒരു എ ഫോർ ഷീറ്റോ നമ്മൾ കരുതുക. എന്നിട്ട് എല്ലാ ആളുകളും സ്ക്രീൻ ശ്രദ്ധിക്കുക. ആ സ്ക്രീനിൽ കാണുന്നത് പോലെ ഒറ്റ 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 അക്ഷരങ്ങളായിട്ടാണ് എഴുതേണ്ടത്. അങ്ങനെ ഒറ്റ ഒറ്റ അക്ഷരങ്ങളായിട്ട് നമ്മൾ ബിസ്മി എഴുതാം. കൃത്യം നൂറ്റി പതിമൂന്ന് തവണ നമ്മൾ എഴുതി വെക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ ലൈനിൽ ഒരു പ്രാവശ്യം, രണ്ടാമത്തെ ലൈന്, മൂന്നാമത്തെ ലൈന്, അങ്ങനെയൊക്കെ എഴുതി വെച്ച് ഇനി ഇവിടെ പൂർത്തിയായി, അപ്പുറത്ത് വേണമെങ്കിൽ അപ്പുറത്ത് എഴുതാം. അങ്ങനെ കൃത്യം നൂറ്റി പതിമൂന്ന് തവണ നമ്മൾ പൂർത്തിയാക്കാം. അങ്ങനെ പൂർത്തിയാക്കുമ്പോൾ നമ്മൾ അതിൻ്റെ കാൽക്കുലേഷൻ കൃത്യമായി കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് എഴുതിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം എത്രയായി എന്നുള്ളത്. അല്ല എങ്കിൽ നമ്മൾ വേറൊരു പേപ്പർ എടുക്കാം. ഈ ബിസ്മി ഒരു തവണ എഴുതുമ്പോൾ അവിടെ ഒന്ന് എന്ന് ഇങ്ങനെ മാർക്ക് ചെയ്യാം.
എന്നിട്ട് വീണ്ടും ഇങ്ങനെ ഒരു ഒരെണ്ണം ഇടാം. അങ്ങനെ നാല് തവണ ഒന്നിട്ട് വീണ്ടും വീ- വീണ്ടും അഞ്ചാകുമ്പോൾ നമ്മൾ സാധാരണ ക്വിസ് കോമ്പറ്റീഷനുകൾക്കൊക്കെ വരെ മാർക്ക് അടയാളപ്പെടുത്തുമല്ലോ, അങ്ങനെ മാർക്ക് അടയാളപ്പെടുത്താം. അങ്ങനെയാകുമ്പോൾ അഞ്ചെണ്ണമായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഓരോന്നും എഴുതി നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് പോകാം. അങ്ങനെ കൃത്യം നൂറ്റി പതിമൂന്ന് തവണ നമ്മൾ ബിസ്മി എഴുതുക. സ്ക്രീനിൽ കാണുന്നത് പോലെ ഒറ്റ ഒറ്റ അക്ഷരങ്ങളായിട്ടാണ് നമ്മൾ എഴുതേണ്ടത്. വിഷയം ശ്രദ്ധിക്കുക. ഇനി ഈ നൂറ്റി പതിമൂന്ന് തവണ നമ്മൾ ബിസ്മി എഴുതി ഈ പേപ്പർ നമ്മൾ നല്ലൊരിടത്ത് സൂക്ഷിച്ചു വെക്കാം. അപ്പോൾ ചില ആളുകൾക്കൊരു പ്രയാസം ഉണ്ടാവും, ഈ ഒറ്റ പേപ്പർ എടുത്തിട്ട് അവർക്ക് നൂറ്റി പതിമൂന്ന് തവണ പൂർത്തിയായിട്ടുണ്ടാവില്ല. അങ്ങനെ ആ- പൂർത്തിയായില്ല എങ്കിൽ വേറൊരു പേപ്പർ എടുക്കുക, അതിൽ നൂറ്റി പതിമൂന്ന് തവണ കൃത്യമായി പൂർത്തിയാക്കുക. അങ്ങനെ ആ നൂറ്റി പതിമൂന്ന് തവണ പൂർത്തിയാക്കി നമ്മൾ നല്ലൊരു സ്ഥലത്ത് അതിനെ സൂക്ഷിച്ചു വെക്കാം. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കാം. ഇനി ഞാൻ നിങ്ങളോട് പറയുന്നൊരു വിഷയം, ഇങ്ങനെ ബിസ്മി എഴുതി വെക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ വലിയ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, വലിയ സന്തോഷങ്ങൾ ഉണ്ടാവാൻ ഇത് കാരണമായി മാറും. അതിനുവേണ്ടി ആത്മാർത്ഥമായി ആഗ്രഹിച്ച് അള്ളാഹുവിനോട് അങ്ങേയറ്റം ദുആ ചെയ്യണം ഈ ഒരു വിഷയത്തിന് വേണ്ടി. നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ, ഈ ബിസ്മി എഴുതുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ മുൻകരുതലായി എടുക്കൽ വളരെ നല്ലതാണ്. ഈ സമയത്ത് ഒന്നാമതായി നമ്മൾ പരിപൂർണമായ ഉളു ചെയ്യുക. ഉളു എപ്പോൾ എപ്പോഴും ഉളു ചെയ്യുന്നതിന് വലിയ മഹത്വം ഉണ്ടല്ലോ. ആ പൂർണ്ണമായ ഉളു ചെയ്യുക, അതിൻ്റെ ദിക്റുകളും ദുആകളൊക്കെ ചൊല്ലി പൂർണ്ണമായ ഉളു ചെയ്യുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, അതായത് ഉളുവിൻ്റെ കൃത്യമായ ദിക്റുകളും കാര്യങ്ങളൊക്കെ ചൊല്ലി പൂർണ്ണമായ ഒരു ഉളു ചെയ്തിട്ട്, ഉളു ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ആ ഉളുവിന് ശേഷമുള്ള ദുആ ചെയ്യുക. ആ ഉളുവിന് ശേഷമുള്ള ദുആ എപ്പോഴും നമ്മൾ പതിവാക്കുന്നത് വലിയ മഹത്വമുള്ളൊരു കാര്യമാണ്. അഡീഷണലായി ഞാൻ നിങ്ങളോട് രണ്ട് കാര്യം സൂചിപ്പിക്കുകയാണ്. ഒന്ന്, രണ്ട് ദുആ നമ്മൾ വളരെ ശ്രദ്ധയോടെ പതിവാക്കാൻ ശ്രദ്ധിക്കണം. ഒന്ന് ഉളുവിന് ശേഷമുള്ള ദുആ, മറ്റൊന്ന് ബാങ്കിന് ശേഷമുള്ള ദുആ. ഈ രണ്ട് ദുആ പതിവാക്കുന്നത് ഈമാൻ കിട്ടി മരിക്കാൻ പ്രത്യേകമായൊരു കാരണമായി മാറും. അതുകൊണ്ട് ഉളുവിന് ശേഷമുള്ള ഈ ദുആ ആത്മാർത്ഥമായി നമ്മൾ പതിവാക്കാം. അങ്ങനെ ഇവിടെയും നമ്മൾ ഉളുവിന് ശേഷം ദുആ ചെയ്യാം. ശേഷം ദുആ ചെയ്ത് കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ ഇന്നാ അൻസൽനാഹു സൂറത്ത് മൂന്ന് പ്രാവശ്യം ഓതാം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന് തുടങ്ങുന്ന ഈ സൂറത്തുണ്ടല്ലോ, അത് മൂന്ന് പ്രാവശ്യം ഓതുക. ഈ സൂറത്ത് ഉളുവിന് ശേഷം ദുആവും കഴിഞ്ഞ് മൂന്ന് പ്രാവശ്യം ഓതുക, വലിയ മഹത്വമുണ്ട്. പറ്റുമെങ്കിൽ ഉളുവിന് ശേഷമുള്ള രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം കൂടി നിസ്കരിക്കാം. ഉളുവിന് ശേഷം രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം ഉണ്ടല്ലോ, അപ്പോൾ ഉളുവിന് ശേഷമുള്ള രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു, ഉസുല്ലി സുന്നത്ത റക്കാത്തൈനി ബഅദൽ ഉലൂഹി എന്ന ഇങ്ങനെ നിയത്ത് വെച്ചിട്ട് നമ്മൾ ഉളുവിന് ശേഷമുള്ള രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കാം. ആവശ്യം മനസ്സിലാക്കാം. ഈ ഉളുവിന് ശേഷമുള്ള രണ്ടരക്കാത്ത് സുന്നത്തും കൂടി നമ്മൾ നിസ്കരിച്ചിട്ട് നമ്മളിങ്ങനെ ആത്മാർത്ഥമായിരുന്ന് ബിസ്മി എഴുതുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇങ്ങനെ ഉളുവിന് ശേഷമുള്ള രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ടില്ല എങ്കിലും പറ്റുമെങ്കിൽ ആത്മാർത്ഥമായ ഉളുവെങ്കിലും ചെയ്യാം. ഉളു ചെയ്തിട്ട് തന്നെ എഴുതാനുള്ള ശ്രമം നടത്താം. ഉളു ചെയ്യാതെ എഴുതിയാലും എഴുതാം, ഉളു ചെയ്യാതെയും എഴുതാം. മാക്സിമം ഉളു ചെയ്ത് തന്നെ നമ്മൾ എഴുതാനുള്ള ശ്രമം നടത്താം. കൃത്യം നൂറ്റി പതിമൂന്ന് തവണ എഴുതണം. മുഹറം മാസത്തിലെ ഒന്നാമത്തെ ദിനം സൂര്യാസ്തമയത്തിന് മുമ്പായിട്ട് നമ്മൾ എഴുതി തീർക്കാനുള്ള ശ്രമം നടത്തണം.
ഇനി പല ആളുകളും ചോദിക്കുന്നൊരു വിഷയമുണ്ട്, ഈ വലിയ ശുദ്ധിയുടെ ഘട്ടങ്ങളിലൊക്കെ പ്രത്യേകിച്ച് ഈ മെൻസസ് ഉള്ള സ്ത്രീകൾക്കൊക്കെ ഉളൂ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അവർക്ക് ഉളൂ ചെയ്യാം, പക്ഷെ അവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഈ സമയത്ത് ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ല, അതേപോലെ നിസ്കരിക്കാനും പാടില്ല. അപ്പോൾ ഉളുവിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം അവർ നിസ്കരിക്കരുത്, അവർ നിസ്കരിക്കരുത്. അതേപോലെ തന്നെ ഖുർആൻ പാരായണം ചെയ്യരുത്. അതേസമയത്ത് അവർക്ക് ദിക്ർ ചൊല്ലാം, അതേപോലെ തന്നെ അവർക്ക് ഉളൂ ചെയ്യാം. അപ്പോൾ അവരൊക്കെ ആണെങ്കിലും കൃത്യമായി ശ്രദ്ധിക്കുക, ഈ ഒരു ദിക്റാണ് എന്നർത്ഥത്തിൽ അവർ ഈ ഒറ്റ ഒറ്റ അക്ഷരങ്ങളായിട്ട് ഈ ഇതുപോലത്തെ ദിക്റുകൾ ചൊല്ലും, അതേപോലെ ദിക്റുകൾ എഴുതും, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അത്തരം കാര്യങ്ങളൊക്കെ അവർക്കും ചെയ്യാം. പക്ഷേ അവർക്ക് ഈ ഖുർആൻ പാരായണം ചെയ്യാനും അതുപോലെ നിസ്കരിക്കാനും അതുപോലെ നോമ്പനുഷ്ഠിക്കാനുമൊന്നും ഈ മെൻസസിൻ്റെ ഘട്ടങ്ങളിൽ പാടില്ല. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്, ഇങ്ങനെ നമ്മൾ സൂക്ഷിച്ചു വെക്കുമ്പോൾ തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഏതെങ്കിലും ഒരു ദിക്റ് ചൊല്ലിയാൽ, ഒരു സ്വലാത്ത് ചൊല്ലിയാൽ, നിസ്കരിച്ചാൽ ഇതുകൊണ്ട് എല്ലാമായി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ തെറ്റ് ചെയ്യാനോ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനോ അങ്ങനെ നിന്നാൽ അതിൽ വലിയ കാര്യം ഉണ്ടാവില്ല. നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമായി ചെയ്യേണ്ട നിർബന്ധമുള്ള കാര്യങ്ങൾ ചെയ്യണം, അതുപോലെ ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം ഇത്തരം വിഷയങ്ങൾ കൂടി ചെയ്ത് നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ അതിൽ വലിയ നേട്ടങ്ങൾ നമുക്കുണ്ടാവും. ഏതായാലും നമ്മൾ ബിസ്മി എഴുതുകയാണല്ലോ, ഒറ്റൊറ്റ അക്ഷരങ്ങളായിട്ടാണല്ലോ എഴുതുന്നത്. ഏതായാലും എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി ബിസ്മിൻ്റെ അർത്ഥം ഏറ്റവും ലളിതമായി കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അർത്ഥം കൂടി അറിഞ്ഞാൽ എല്ലാ എല്ലാവർക്കും ഓൾറെഡി അറിയുന്നതാണ്, എന്നാലും അതിനെ കുറച്ചും കൂടി എക്സ്പ്ലെയിൻ ചെയ്ത് ഞാൻ കൃത്യമായി പറഞ്ഞു തരാം. അതായത് ബിസ്മില്ലാഹി, ബിസ്മില്ലാഹി എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ബിസ്മി, ബിസ്മി എന്ന് വെച്ചാൽ അള്ളാ പേര് കൊണ്ടെന്നാണ്. ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ പേര് കൊണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ ബിസ്മി പേര് കൊണ്ട്, എന്താണ് പേര് കൊണ്ട് ഞാൻ തുടങ്ങുന്നു എന്നുള്ള ഒരർത്ഥം കൂടി അതിനൊക്കെയുണ്ട്. അപ്പോൾ ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് ഞാൻ തുടങ്ങുന്നു. നമ്മൾ പലയിടങ്ങളിലായിട്ട് ബിസ്മി പറയും. ഇപ്പോൾ ഭക്ഷണം കഴിക്കാനാണ് ഒരാൾ ഒരുങ്ങുന്നെങ്കിൽ അവിടെ അതിൻ്റെ അർത്ഥം എന്തായിട്ട് മാറും? ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നു. ഇനി നമ്മൾ ഏതെങ്കിലും ഒരു പുതിയ കാര്യം തുടങ്ങുമ്പോൾ അത് അതുമായി റിലേറ്റ് ചെയ്തിട്ടാണ് ഇതിൻ്റെ അർത്ഥം വരാം. മൊത്തത്തിൽ ഞാൻ തുടങ്ങുന്നു എന്ന് അർത്ഥം വരും. അപ്പോൾ ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് ഞാൻ തുടങ്ങുന്നു. എങ്ങനെയുള്ള അള്ളാഹുവാണ്? അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് വിശേഷണങ്ങൾ പറയുകയാണ് ശേഷം ചെയ്യുന്നത്. അർ-റഹ്മാനി, ബിസ്മില്ലാഹി റഹ്മാനി. അപ്പോൾ ഈ റഹ്മാൻ എന്നുള്ളത് ബിസ്മില്ലാഹി അങ്ങനെ ചേർത്ത് പറയുമ്പോൾ അവിടെ അലിഫ്ലാം കൂട്ടിച്ചേർത്തിട്ടാണ് പറയാ, ബിസ്മില്ലാഹി റഹ്മാനി. അപ്പോൾ റഹ്മാനായ അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് ഞാൻ തുടങ്ങുന്നു. അപ്പോൾ റഹ്മാൻ, റഹ്മാൻ എന്ന് വെച്ചാൽ എന്താണ്? റഹ്മാൻ എന്ന് വെച്ചാൽ ഈ ഭൗതികമായ ലോകത്ത്, ഈ ദുനിയാവിൽ വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും കരുണ ചെയ്യുന്നവനായ അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് ഞാൻ തുടങ്ങുന്നു. വിശാലമായ അർത്ഥമാണ്, എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾക്കൊക്കെ ലളിതമായി മനസ്സിലാക്കുന്ന ഒരു അർത്ഥം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ബിസ്മില്ലാഹി റഹ്മാനി, ഈ ഭൗതികമായ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവനായ അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് ഞാൻ തുടങ്ങുന്നു. അർ റഹീം, അർ റഹീം, റഹീം എന്ന് വെച്ചാൽ എന്താണ്?
ഈ ദുനിയാവിൽ വഴിപ്പെട്ടവർക്ക് പാരത്രിക ലോകത്ത് പ്രത്യേകമായി ഗുണം ചെയ്യുന്ന അള്ളാഹുവിൻ്റെ പേരുകൊണ്ട്. അപ്പൊ രണ്ടർത്ഥത്തിലുള്ള കരുണ. ഒന്ന്, ഈ ഭൗതികമായ ലോകത്ത് വഴിപ്പെട്ടവർക്കും കരുണയുണ്ട്, വഴിപ്പെടാത്തവർക്കും കരുണയുണ്ട്. നമുക്കറിയാം, അള്ളാഹുവിനെ എതിർക്കുന്ന അല്ലെങ്കിൽ അള്ളാഹുവിനെ ആക്ഷേപിക്കുന്നവർക്ക് പോലും ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മൾ ആരും വിഷമിക്കേണ്ട അല്ലെങ്കിൽ തർക്കിക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ എന്താണ്, അള്ളാഹുവിൻ്റെ വിശേഷണം അത് തന്നെയാണ്, റഹ്മാനാണ്. റഹ്മാൻ എന്ന് വെച്ചാൽ എന്താണ്? ഈ ഭൗതികമായ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും കരുണ ചെയ്യുന്നവനായ അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് ഞാൻ തുടങ്ങുന്നു. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായ ലോകത്ത് മാത്രം രക്ഷപ്പെട്ടാൽ പോരാ, നമ്മെ മർമ്മപ്രധാനമായ ലക്ഷ്യം എവിടെയാണ്? നാളെ പാരത്രിക ലോകമാണ്. അപ്പൊ അർ-റഹീം, അർ-റഹീം എന്ന് വെച്ചാൽ എന്താണ്? ഈ ഭൗതികമായ ലോകത്ത് വഴിപ്പെട്ടവർക്ക് നാളെ പാരത്രിക ലോകത്ത് പ്രത്യേകമായി ഗുണം ചെയ്യുന്നവനായ അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് ഞാൻ തുടങ്ങുന്നു. അപ്പോൾ ഈ ബിസ്മിയുടെ അർത്ഥം കൂടി ഞാൻ നിങ്ങൾക്ക് ചൊല്ലി തന്നു. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാ ആളുകളും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ കണ്ടാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറിക്കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഈ ഒരു വിഷയം നമ്മൾ പ്രത്യേകമായിട്ട് ചില വീടുകളിലൊക്കെ ഒരുപാട് പ്രയാസങ്ങളും രോഗങ്ങളും വിഷമങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാവും. നിങ്ങൾ അതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി വളരെ റാഹത്തായിട്ട് എഴുതി ഇനി മുതൽ അങ്ങോട്ട് ഈ പുതിയൊരു വർഷത്തിൽ ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഈ പുതിയ വർഷം എടുക്കുമ്പോൾ ചില പ്ലാനുകൾ ഉണ്ടാക്കാം. ഒന്ന്, മുത്തുനബി തങ്ങളുടെ മേലിൽ ഞാൻ എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു മുപ്പത്തിമൂന്ന് സലാത്ത് ചൊല്ലും, അല്ലെങ്കിൽ ബദ്രീങ്ങളെ പേരിൽ എല്ലാ ദിവസവും ഒരു ഫാത്തിഹ ഓതും. അത് നമ്മുടെ വീട്ടിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജോലിയിൽ, നമ്മുടെ പഠനങ്ങളിൽ എല്ലാത്തിലും വലിയ മെച്ചമുണ്ടാവാൻ അതൊരു കാരണമായി മാറും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ച് നല്ല നല്ല കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനും കൂടി ഈ പുതുവർഷം നമ്മൾ ഉപയോഗിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നിങ്ങളൊക്കെ പ്രത്യേകം ദുആയിൽ ഈ വിനീതനായ എന്നെയും ഉസ്താദുമാരെയും കുടുംബത്തെയൊക്കെ പ്രത്യേകം ഉൾപ്പെടുത്തണം. ഉപ്പാക്കും ഉമ്മാക്കൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. അള്ളാഹു നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും നമ്മുടെ കൂട്ടത്തിൽ മരണപ്പെട്ടു പോയവരെയും എല്ലാവരെയും നാളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് പ്രത്യേകം ദുആ ചെയ്തുകൊണ്ട് നിങ്ങളുടെയൊക്കെ ദുആ വസിയത്ത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.